AICC general secretary KC വേണുഗോപാലിനെ പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. അടുക്കള കാര്യങ്ങൾ നോക്കുകയാണ് KC വേണുഗോപാലിന്റെ നിലവിലെ പരിപാടിയെന്നും ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ് വേണുഗോപാൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ശിവൻകുട്ടി പറയുന്നു. അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ അദ്ദേഹത്തിന് സമയമില്ല. എങ്ങനെയാണ് കപ്പ വേവുന്നത്, മീൻ വേവുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. KC Venugopal ചെയ്യുന്നതും BJP ചെയ്യുന്നതും ഒരേ കാര്യമാണെന്നും ശിവൻകുട്ടി ആരോപിച്ചു. ആരെങ്കിലും പാർട്ടിയിൽ വരുന്നോ എന്ന് ഫോൺ ചെയ്ത് ചോദിക്കുന്നതാണ് ഇവരുടെ ജോലി. ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് വേണുഗോപാലിന്റെതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യത്തിൽ ഈ വേണുഗോപാലൊക്കെ നടത്തുന്ന ഇലക്ഷൻ പ്രമാണിച്ചുള്ള പരിപാടികൾ തീർത്തും കാലഹരണപ്പെട്ടതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ പഴയ കാലത്ത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചിലവായിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ അവരും കോൺഗ്രസിനെ കണ്ടാൽ എറിഞ്ഞ് ഓടിക്കുന്ന ഒരവസ്ഥയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കർഷകരെ കണ്ട് ചെറിയ ചട്ടികളിൽ മണ്ണ് ചുമക്കുന്നതും അവരുടെ കുടിലിൽ പോയി റൊട്ടി തിന്നുന്നതുമൊക്കെ പഴയ കാഴ്ചകളാണ്. ഇപ്പോഴും അതൊക്കെ തന്നെ കാണിക്കുന്നത് കൊണ്ടാണ് ഒരു സംസ്ഥാനത്തും കോൺഗ്രസ് പച്ച പിടിക്കാത്തത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആളായ വേണുഗോപാൽ തന്നെ കപ്പയും മീനും വെന്തോ എന്ന് നോക്കാൻ അടുക്കളകൾ കയറി നിരങ്ങുമ്പോൾ അങ്ങേയറ്റം അധപ്പതനത്തിലെത്തുകയാണ് കോൺഗ്രസ് എന്ന പാർട്ടി. ഇത്തവണയും തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വേണുഗോപാലിന്റെ സ്ഥിരം പരിപാടി അടുക്കള സന്ദർശനം തന്നെയാണ്. ആലപ്പുഴയിലാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാനും അതൊന്ന് പൊലിപ്പിച്ച് എഴുതിവിടാനും സ്വന്തം മലയാള മനോരമയുടെ പ്രത്യേക ലേഖകനും കൂടെയുണ്ട്. 10 വർഷം മുന്നേ 5000 രൂപ കൊണ്ട് അടുക്കള ചെലവുകൾ എല്ലാം കഴിയാമായിരുന്നു. ഇപ്പോൾ 10,000 രൂപ ഉണ്ടെങ്കിലും തികയുന്നില്ല എന്ന വീട്ടമ്മയുടെ പരാതി കേട്ട വേണുഗോപാൽ ഏറെ ദുഃഖത്തോടെ നിൽക്കുകയാണ്. പിണറായി ഭരിക്കാൻ കയറിയതിനു ശേഷം ഇതാണ് അവസ്ഥയെന്ന് പലരും തന്നോട് പറയാറുണ്ടെന്ന് വേണുഗോപാൽജി മറുപടിയും കൊടുക്കുന്നു. ഇവിടെ നല്ല രീതിയിൽ വിലക്കയറ്റം ഉണ്ടായത് വേണുഗോപാൽ സാറിന് അറിയില്ലെന്ന് തോന്നുന്നു. ഏതാണ്ട് ഇരട്ടിയോളമാണ് രാജ്യത്ത് ഉണ്ടായ വിലക്കയറ്റം. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലും ആനുപാതികമായി വില കൂടിയിട്ടുണ്ട്. അതൊന്നും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് കൂട്ടിയതുമല്ല. വില കൂടിയതിനൊപ്പം കേരളത്തിലെ ജനങ്ങളുടെ ശമ്പളവും ജീവിത നിലവാരവും മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് മിക്കവാറും സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന കാർഷിക നിർമ്മാണ മേഖലകളിലെ ദിവസക്കൂലിയുടെ ഇരട്ടിയോളം തുകയാണ് കേരളത്തിൽ ഒരാൾക്ക് ഇപ്പോൾ കിട്ടുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടേക്ക് തള്ളിക്കയറി വരുന്നതും ഈ ഉയർന്ന ശമ്പളം ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇവിടെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും സാമൂഹിക പെൻഷനുമുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ് വിലക്കയറ്റം ഉള്ളപ്പോഴും ശമ്പളം വർദ്ധിക്കാത്തത്. ജീവിത നിലവാരവും പഴയതുപോലെ തന്നെ അവിടെ നിൽക്കുകയാണ്. 55 വർഷം ഈ രാജ്യം ഭരിച്ചവർക്ക് ഇവിടെ നല്ല ജീവിത സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം വിളി മാത്രമാണ് ഇക്കൂട്ടർ ആകെ ചെയ്തു കൂട്ടിയത്. ഇപ്പോൾ 13 വർഷം മുമ്പ് 5000 രൂപ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അതിലും കുറേ വർഷങ്ങൾക്ക് മുന്നേ 500 രൂപ മതിയായിരുന്നു എന്നതാണ് സത്യം. അതിനു മുമ്പ് 50 രൂപ മതിയായിരുന്നു. 10 വർഷം മുമ്പ് സ്വർണത്തിന് പവന് 20,000-ൽ താഴെയായിരുന്നു വില. ഇന്ന് ഗ്രാമിന് ആ വില കൊടുക്കേണ്ടി വരുന്നു. കോൺഗ്രസിൻ്റെ കാലത്ത് പെൻഷൻ 600 രൂപയായിരുന്നു. 2026-ൽ പെൻഷൻ 2000 രൂപയാണ്. ആ വർധനകളൊന്നും വേണുഗോപാൽ സാറും കോൺഗ്രസും കാണില്ല. ഇവിടെ ഇത്തരം ചീപ്പ് അടുക്കള ഷോ നടത്തുമ്പോൾ അപ്പുറത്ത് ഒരാൾ നുണകളുടെ ഒരു കൂമ്പാരവുമായി കേരള യാത്ര നടത്തുകയാണ്. എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിക്കുകയാണ്. കാരണം ഇപ്പോൾ വിജയിച്ചില്ലെങ്കിൽ ഈ പാർട്ടി ഇനി ഉണ്ടാകില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം.